മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദയ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചുണ്ടയിൽ റോഡും പരിസരവും ശുചീകരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദയ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചുണ്ടയിൽ റോഡും പരിസരവും ശുചീകരിച്ചു. എട്ടോളം കാടുവെട്ട് യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ചുണ്ട, വിളക്കുവട്ടം, തൊട്ടിക്കുണ്ട് റോഡുകളാണ് ശുചീകരിച്ചത്. കൂടാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും ശേഖരിച്ച് ഹരിതകർമ്മസേനയെ ഏൽപ്പിച്ചു. ശുചീകരണ പ്രവൃത്തി കെ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. സി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
രണ്ട് മൂന്ന് മിഷൻകാരും കൂടെ വരാനുണ്ട്. അവർ ഇന്ന് രാജുവേട്ടനാണ്, ഇന്ന് ചാത്തനാട്ട് ആന്റണി ചേട്ടൻ, പിന്നെ പാലങ്ങാടൻ രാ- രാജീവേട്ടൻ. അവർ ആ ഭാഗത്ത് ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് തൊട്ടിക്കൊണ്ട് ഭാഗത്തേക്ക് ആളെത്തിയിട്ടുണ്ട്. ജയനും മിഷനായിട്ടുള്ളത് ഒരു മിഷൻ, രണ്ട് മിഷനും കൂടി ഇപ്പോൾ ഉണ്ട്. എടുക്കാൻ ആളുണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ചെയ്യാം. ആരെങ്കിലും മിഷൻ എടുക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ.
സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. കാടുവെട്ടി യന്ത്രങ്ങളുമായി തൊഴിലാളികളായ ആന്റണി ചാത്തനാട്, ജോബി വേങ്ങാത്തടം, ശങ്കരൻകുട്ടി നടുവിലെ വീട്ടിൽ, രാജീവൻ പാലയാട്, ജയരാജ്, സി ഡി സന്തോഷ് കുമാർ എന്നിവരാണ് പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയത്. ശ്യാമള പുതിയടം, അനു അനീഷ് തുടങ്ങിയ വനിതാ മെമ്പർമാരും പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.